ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കണോ നമുക്ക്. എന്റെ പൊന്നോ, എന്ത് അവസ്ഥയാണെന്നോ ഈ സാധനം കേൾപ്പിക്കണേ. വേറെ ആരെല്ലാം ചെപ്പക്കുറ്റി അടിച്ചിട്ട് ഒറ്റ പൊട്ടിക്കലങ്ങ് വെച്ചു കൊടുക്കുന്നു.
ഹലോ.
സത്യം പറഞ്ഞാൽ എനിക്ക് വെറുത്തൊരു പരിപാടിയാണ് ഈ കാണിക്കണത്.
പാപ്പാൻ ചേട്ടനല്ലേ? ആനയുണ്ടാ കൂടെ?
എന്തു ആയിക്കോട്ടെ, ആ പുള്ളി ഒരു മനുഷ്യനല്ലേ?
ഫോൺ കൊടുക്കാൻ പറ്റുമോ?
ചോദിക്കണ ചോദ്യത്തിനൊക്കെ ഒരു മര്യാദ വേണ്ടേ? വളിപ്പ്.
ഇനി രാത്രിയൊന്നും അങ്ങനെ ഉറക്കമില്ല. ജോത്സ്യൻ്റെ അടുത്ത് പോയപ്പം അവർ പറഞ്ഞ് ഈ ആനയുടെ ബാക്കിൽ നിന്ന് ഇങ്ങനെ മുടി പറിക്കൂലേ ഒരു സംഭവം, ആന വാൽമോതിരമൊക്കെ നമ്മൾ ഉണ്ടാക്കും. അപ്പം അങ്ങനത്തെ ഒരെണ്ണം സംഘടിപ്പിച്ച് തരാൻ പറ്റുമോ?
ഇതിൽ നിന്ന് അങ്ങനെ എടുക്കൂല രോമം.
പിന്നെ ഏതീന്ന് എടുക്കും?
വേറെ ആരുടെയെങ്കിലും ചോദിച്ചു.
ചേട്ടൻ ഇങ്ങനെ രാത്രി ഇങ്ങനെ പേടിച്ച് വിളിക്കുവോ?
ഓഹോ.
പേടിയേ ഇല്ലല്ലേ ചേട്ടനെ? ഇത്രയും ആനവാല് കൊണ്ട് കിടക്കല്ലേ?
ആ.
അല്ല, ആനയുടെ പേരെന്തോന്ന്?
ആരുടെ പേരാ?
ആ, ഇവിടെ ഒരെണ്ണം ഉണ്ടേ. അപ്പൊ പിണ്ടം നോക്കി ആനയുടെ പേര് പറഞ്ഞു തരാൻ പറ്റുമോ?
പിണ്ടത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്.
എന്തോന്നെന്ന്?
ചേട്ടാ ഒറിജിനൽ വേണം ചേട്ടാ, ഒരെണ്ണം മതി ചേട്ടാ.
എന്ത് വളിപ്പ് ചോദിക്കുകയാണ്
എന്റെ കയ്യിലില്ല.
ചേട്ടാ സ്വർണം കൊണ്ട് നടക്കണ പോലെയല്ലേ നിങ്ങൾ കൊണ്ട് നടക്കണം.
ചോദിക്കണേ, ഒരു മര്യാദ വേണ്ടേ ചോദിക്കണേന്?
ഒരെണ്ണം താ ചേട്ടാ, അത് കൊഴിയുമ്പോഴെങ്കിലും ഒരെണ്ണം അഡ്ജസ്റ്റ് ചെയ്തെടുത്ത് തരാൻ പറ്റുമോ ചേട്ടാ?
ഇല്ല ഇല്ല.
ആന പിണ്ടം ഇടുമ്പോൾ റിലാക്സ് ആയിരിക്കുമല്ലോ, അപ്പൊ ബാക്കി ഇപ്പൊ ഒറ്റ വലി അങ്ങനെ എടുത്തു തരാൻ പറ്റുമോ?
ഓഹോ.
അതല്ലേ എളുപ്പം, അതാകുമ്പോ ചവിട്ടും കിട്ടൂല.
ആ സ്വർണം കൊണ്ട് നടക്കണേ, ആ ചേട്ടൻ ആനേനെ കൊണ്ട് നടക്കണേ.
ആന ഒരു സുഖത്തിലിരിക്കുമ്പോൾ എടുക്കണമെന്നാണ് പറഞ്ഞത്.
എന്ത് എന്ത് വൃത്തിയുടെ ചോദ്യമാണോ ചോദിക്കണേ?
ഉം, ഉം.
താനൊന്നുമല്ലല്ലോ ആർജി അല്ലേ, ഇങ്ങനെയൊക്കെ ചോദിക്കാവോ?
ആനയുടെ കൂടെ കിടന്ന് ഉറങ്ങണ?
ഉം.
ആന എടുത്തൊരു ഹായ് പറയണേ.
ആര് വിളിച്ചെന്ന് പറയണ?
ഞാൻ വിളിച്ചെന്ന് പറഞ്ഞാൽ മതി, ചിലപ്പോൾ ആനയ്ക്ക് അറിയായിരിക്കും.
ചളിയാ,
ചേട്ടാ ഒരു സെൽഫി എടുത്ത് അയക്കാൻ പറ്റുമോ?
ഇല്ല.
എന്നുവെച്ചാലേ ഉറങ്ങണതിന് മുമ്പ് ഇവക്ക് കാണിച്ചു കൊടുക്കാം. കിട്ടും കിട്ടും എന്നുള്ളൊരു ഓർമ്മയിലെങ്കിലും ചിലപ്പോൾ ഉറങ്ങിയല്ല ഇന്ന്.
ഉം. ഉം, ഉം.
എന്തോ വൃത്തിയായിട്ടാ ചോദ്യമല്ലേ ചോദിക്കണേ. ആ ചേട്ടൻ മര്യാദക്കാരനായിട്ടാ അവര് നല്ല തെറിയൊക്കെ, നല്ല മൂട്ടം തെറി പറഞ്ഞാൽ വേറെ ആരെങ്കിലും ആണ്. എന്റെ പൊന്നു ചേച്ചി, ഈ വൃത്തിയായിട്ട ചോദ്യം ദൈവത്തെ ഓർത്ത് ചോദിക്കരുത് ഒരു മനുഷ്യനോട്. ചേച്ചി കണ്ടന്റ് ഉണ്ടാക്കണതൊക്കെ ഓക്കെ, അതെല്ലാം സമ്മതിക്കാം, പക്ഷെ ഇമ്മാരി വൃത്തിയായിട്ട ചോദ്യം ഒരു മനുഷ്യനോട് ചോദിക്കരുത്.